Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Medical College National Service Scheme സൗജന്യ മരുന്ന് വിതരണ കേന്ദ്രമായ ഡ്രഗ് ബാങ്ക് ഒരുക്കി. ഡ്രഗ് ബാങ്കിന്റെ ഉദ്ഘാടനം advocate U A Latheef M L A നിർവഹിച്ചു.
ഒരു എൻ എസ് എസിലെ അംഗങ്ങളായ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും മഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എ എന്നുള്ള നിലയിൽ അവരെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ പ്രവർത്തനവുമായി.
ഔട്ട് പേഷ്യന്റായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന നിർധനരായ രോഗികൾക്ക് എല്ലാ ദിവസവും രാവിലെ പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ആവശ്യ മരുന്നുകൾ ഡ്രഗ് ബാങ്ക് കേന്ദ്രീകരിച്ച് സൗജന്യമായി വിതരണം ചെയ്യും. മെഡിക്കൽ പഠനത്തോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയിൽ തങ്ങളുടേതായ പങ്ക് ഉറപ്പുവരുത്തിയുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസിക്കപ്പെട്ടു. ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ ഷീന ലാൽ ആദ്യ മരുന്ന് വിതരണം നിർവഹിച്ചു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനിൽ രാജ് അധ്യക്ഷത വഹിച്ചു. National Service Scheme Programme Officer Doctor Lavees Waseem സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫോറൻസിക് വിഭാഗം മേധാവി doctor Hitesh Shankar, doctor Ashraf, vice principal doctor K K Usha, I M A president doctor Rajesh, Ihsan charitable trust chairman Kodavandi Hameed എന്നിവർ പ്രസംഗിച്ചു. National Service Scheme unit secretary Hisham Hamza നന്ദി പറഞ്ഞു. News bureau, Manjeri.